സ്വർണക്കടത്ത് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചത് ADGP MR Ajith Kumar എന്ന് HRDS secretary Aji Krishnan Manorama ന്യൂസിനോട്. അജിത് കുമാർ സ്വപ്നയുടെ അടുത്ത് ഷാജ് കിരണിനെ പറഞ്ഞുവിട്ടു. മുഖ്യമന്ത്രിക്കെതിരെ മിണ്ടരുത് എന്ന് ഷാജ് വഴി സ്വപ്നയോട് ആവശ്യപ്പെട്ടു. സ്വപ്ന HRDSൽ ജോലി ചെയ്യുമ്പോഴാണ് ഷാജ് എത്തിയത്. സ്വപ്നയോട് സംസാരിക്കുന്നതിനിടെ ADGPയുടെ ഫോൺ കോൾ ഷാജിന് വരുന്നുണ്ടായിരുന്നുവെന്നും അജി കൃഷ്ണൻ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
അന്ന് ഷാജ് കിരൺ അവിടെ സ്വപ്നയെ കാണുന്നതിന് വേണ്ടിയിട്ട് വന്ന സമയത്താണ് നിരന്തരം ADGPയുടെ കോള് ഷാജ് കിരണിന്റെ ഫോണിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഷാജ് കിരൺ അത് കാണിച്ചു, ഇത് ADGP വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാണിച്ചു. എനിക്ക് ഇപ്പോൾ അദ്ദേഹത്തോട് പറയണം, നിങ്ങളുടെ മറുപടി തരൂ, മറുപടി തരൂ എന്ന് പറഞ്ഞിട്ട് സ്വപ്നയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അതായത് ഈ വിഷയത്തിൽ സ്വപ്നയെ നിശബ്ദമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും ADGPയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. അന്ന് ഈ ഷാജ് കിരൺ വന്ന വിഷയം തന്നെ സ്വപ്ന അവിടെ നമ്മുടെ HRDSൻ്റെ പാലക്കാട് ഓഫീസിൽ പ്രസ് മീറ്റ് വിളിച്ചിട്ട് തന്നെ പറഞ്ഞതാണ്. അതിന്റെ റെക്കോർഡ്സൊക്കെ ആളുകളെ കാണിച്ചു കൊടുത്താണ്, ഓഡിയോ ഒക്കെ ആളുകൾക്ക് കൊടുത്താണ്.